പ്രദീപ്, ഇപ്പൊ അരുൺ അവസാനം പറഞ്ഞ കാര്യമാണ്, ആ വാഹനം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നു, പിന്നീട് തിരിച്ചു കൊണ്ടുവരുന്നു. അതിലൊരു വലിയ സംശയം സ്വാഭാവികമായിട്ടുണ്ടാകുന്നുണ്ട്. അതിന് പോലീസിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു വിശദീകരണം ഉദ്യോഗസ്ഥർ നൽകുന്നുണ്ടോ? ഈ അന്വേഷണം എങ്ങനെ പോകുന്നു?
ദിവിഷ്, ഈ കേസുമായി ബന്ധപ്പെട്ട് Aluva rural S P M Hemalatha അല്പസമയത്തിനകം തന്നെ ഈ അപകട സ്ഥലം സന്ദർശിക്കും. പോലീസിൽ നിന്ന് ഔദ്യോഗികമായൊരു വിശദീകരണം ഈ വാഹനം മാറ്റിയതിനോ അതിനുശേഷം പിന്നീട് ഇത് തിരികെ കൊണ്ടുവന്നിട്ടതിനോ നിലവിൽ ലഭ്യമായിട്ടില്ല. റൂറൽ എസ് പി ഈ പ്രദേശം സന്ദർശിക്കുമ്പോൾ സ്വാഭാവികമായും അതിനും ഒരു വിശദീകരണം ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. സാധാരണഗതിയിൽ ഒരു അപകടം ഉണ്ടായാൽ ഇത് പതിവുള്ള ഒന്നല്ല. ആ രാത്രിയിൽ തന്നെ വാഹനം അവിടുന്ന് മാറ്റി പിന്നീട് ഇത് അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവന്നിരുന്ന ഒരു അത്തരമൊരു പതിവില്ല. മഹസറും മറ്റും തയ്യാറാക്കിയതിനു ശേഷം മാത്രമാണ് ഈ വാഹനം സ്ഥലത്ത് നിന്ന് മാറ്റാറുള്ളത്. പക്ഷേ എന്തിന് വാഹനം മാറ്റി എന്നുള്ളതാണ് നാട്ടുകാർ ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഒരു ചോദ്യം. വരും നാളുകളിൽ ഈ കേസിന്റെ നടത്തിപ്പിനെ പോലും ഇത് ബാധിച്ചേക്കുമോ എന്നുള്ള ഒരു ആശങ്കയും ഉയരുന്നുണ്ട്. എന്തായിരുന്നാലും അല്പസമയത്തിനകം തന്നെ റൂറൽ എസ് പി ഈ സ്ഥലം സന്ദർശിക്കും. നിലവിൽ Nedumabassery പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കാറിൽ ഉണ്ടായിരുന്ന രണ്ടുപേരും പിടിയിലായ സാഹചര്യത്തിൽ ഇനി അന്വേഷണം മറ്റ് ഏതെങ്കിലും ഒരു പ്രത്യേക സംഘത്തിനോ അത്തരം കൈമാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. കാരണം രണ്ടുപേരും പിടിയിലായിട്ടുണ്ട്. പിടിയിലായവരുടെ അറസ്റ്റ് വൈകാതെ തന്നെ രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. ഒരാൾ Nedumabassery പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. രണ്ടാമത്തെയാൾ എസ് ഐ ആയ വിനയകുമാർ അങ്കമാലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആ മഹസറും മറ്റും രേഖപ്പെടുത്തി വരികയാണ് ചെയ്യുന്നത്. അതേസമയം യൂണിഫോം സേനയിലെ രണ്ട് ഉദ്യോഗസ്ഥർ നടത്തിയ ക്രൂരമായ കൊലപാതകം എന്ന് മാത്രമേ ഈ സംഭവത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യത്തിൽ അവരെ സംബന്ധിച്ചുള്ള വിവരം പോലീസ് വൈകാതെ തന്നെ C I S എഫിന്റെ കമാൻഡന്റ് ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറും. അതിനുശേഷം ഒരുപക്ഷെ സേനയിൽ നിന്ന് അവർക്കെതിരെ നടപടി ഉണ്ടായേക്കാം. എന്തായിരുന്നാലും ഇത്തരമൊരു കൊലപാതകത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് പ്രദേശം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം വാഹനങ്ങളുടെ എണ്ണം വളരെ കൂടുതലും എന്നാൽ അതിനനുസരിച്ച് റോഡിന്റെ ആ വീതിയുമൊക്കെ ഇല്ലാതെ വരുന്നൊരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. പലപ്പോഴും വാഹനങ്ങൾ സൈഡ് കൊടുക്കുന്നതിനെ ചൊല്ലിയും ഓവർടേക്ക് ചെയ്യുന്നതിനെ ചൊല്ലിയുമൊക്കെ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ചെറിയ സംഘർഷങ്ങളിൽ കലാശിക്കാറുണ്ട്. നേരത്തെയും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ആ തർക്കത്തിനൊടുവിൽ ഈ തർക്കത്തിലേർപ്പെടുന്ന ആളുകളെ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ആ സി സി ടി വിയിലൂടെയും മറ്റും പുറത്തു വരികയും ദൃശ്യമാധ്യമങ്ങൾ അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചിലയിടങ്ങളിലെങ്കിലും ആളുകൾക്ക് ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഒടുവിലെത്തത് എന്ന് പറയാം, Nedumabassery യിൽ കേവലം ഇരുപത്തിനാല് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. അയാളുടെ ശമ്പളം കൊണ്ട് പുലരുന്ന ഒരു വീടായിരുന്നു ഇത്. ആ Nedumabassery വിമാനത്താവളത്തിൽ ആ ഭക്ഷണം വിതരണം ചെയ്യുന്ന കേറ്ററിംഗ് സർവീസുകളിൽ ജോലി ചെയ്തിരുന്ന ആളുടെ ജീവനാണ് കൊല്ലപ്പെട്ടത്. അതുമൊരു നിസ്സാര തർക്കത്തിന്റെ പേരിൽ. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഗൗരവമായി കണ്ട് അന്വേഷണം മുന്നോട്ട് പോകണമെന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ ഉൾപ്പെടെ ഉന്നയിക്കുന്നത്.
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ.
എന്തായിരുന്നാലും